നമസ്കാരം, അരുണാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ കിണർ ഇനാഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടിപൊളിയൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കണം. അവിൽ മിൽക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പോകണമെന്നൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇവിടെ അവിൽ കിട്ടത്തില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് അവിലില്ലാതെ അവിൽ മിൽക്ക് ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തെങ്കിലും ഒരു സ്വീറ്റ് ഉണ്ടാക്കി കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാണ്. സുമി ഇല്ലാത്തതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പോരായ്മകളെല്ലാം മാറ്റി വെച്ച് എല്ലാവരും കട്ടയ്ക്ക് കൂടെ വെക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നേരെ നമുക്ക് കുക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. ഒരു മണിക്കായിരുന്നു ആണ് നമ്മുടെ ഇനാഗ്രേഷൻ എന്ന് പറയുന്നത്. അതിന് മുമ്പേ നമുക്ക് കൊടുക്കാനുള്ള സ്വീറ്റ്സ് ഉണ്ടാക്കി വെക്കാൻ കരുതി ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഇനാഗ്രേഷൻ പോകാം. ഇനാഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ ഈ ഒരു വീഡിയോ വരുന്നുണ്ടാവുക. അപ്പോൾ നേരെ കുക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ no no this one keep the no. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം ആക്റ്റീവായിട്ട് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് അവിൽ മിൽക്ക് ഉണ്ടാക്കാം.
എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, കഴിഞ്ഞ ഒരു കിണർ ഉദ്ഘാടനത്തിന് നമ്മൾ നല്ല പായസമാട്ടോ ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു പായസം മാറ്റി പിടിച്ചിട്ട് ഇപ്രാവശ്യം അവിലും വെള്ളം ഉണ്ടാക്കാമെന്ന്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കിണർ കുത്തുമ്പോൾ വെള്ളം കാണുമ്പോൾ അവിലും വെള്ളം ഉണ്ടാക്കാറാണ് കേട്ടോ ആദ്യം കാണുന്ന വെള്ളത്തിൽ. പിന്നെ കുത്തലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നല്ല അടിപൊളി അവിലും വെള്ളം അല്ലെങ്കിൽ അവിൽ മിൽക്ക് എന്നൊക്കെ പറയുന്ന സാധനമാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കോൺഫ്ലെക്സ് ആട്ടോ. കോൺഫ്ലെക്സും പഴവും ഒക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഞങ്ങളിത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് വീട്ടിൽ അടിപൊളി കേട്ടോ. പാലും കോൺഫ്ലെക്സ് പഴം ഒക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുക. തേങ്ങയില്ല, അപ്പോൾ അതിൻ്റെ കുറവുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് എന്തായാലും. അപ്പം നമ്മളും ചേച്ചിമാരും കൂടെ കൂട്ടി പഴമൊക്കെ അരിഞ്ഞെടുക്കുക കേട്ടോ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ.
Ila kwa mwenyewe kafe chief pamponera. Aya makweli yeyo yeyo. Oh, na kwa mwenye sidiki.
കുട്ടികളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേട്ടോ.
India.
എന്തിനാണ് ഇങ്ങനെ പഴം അരിഞ്ഞരിഞ്ഞ് ഇടുന്നതെന്നായിരിക്കും കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവുക.
India.
നമ്മൾ സാധാരണ അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പഴം ഇങ്ങനെ ഇടിച്ചിട്ട് അതിങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യാറ്, അല്ലെങ്കിൽ കുഴച്ചെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇവിടെ നമ്മൾ വിചാരിച്ചു കുറേ പേർക്ക് ഉണ്ടാക്കേണ്ടതല്ലേ, അപ്പോൾ ഇത് ഇങ്ങനെ കുഴച്ചൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും സമയവും ഒരുപാടാകും, അതുപോലെ തന്നെ അതത്ര പോസിബിളും അല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പഴം അരിഞ്ഞിടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ചേച്ചിമാരൊക്കെ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട് പഴം അരിഞ്ഞിടാൻ വേണ്ടിയിട്ട്. കുട്ടികളെല്ലാവരും ഇങ്ങനെ തലയിട്ട് നോക്കുകയാണ് ഇത് എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളെ അരികിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരും കുട്ടികളൊക്കെ ഭയങ്കര ആക്റ്റീവാട്ടോ. ഇടയ്ക്ക് പിള്ളേർ ഈ ചെറിയ തൊലിയൊക്കെ എടുത്ത് കടിച്ചിരുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴം എന്ന് പറയുന്നത്. ഇതൊരു പഴത്തിന് തന്നെ നൂറ്റമ്പത് കോച്ചൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവർ പഴം കൊണ്ടുവരുമ്പോൾ പഴത്തിൻ്റെ തൊലീൻ്റെ ഉള്ളിലുണ്ടാവില്ല ചെറിയൊരു മധുരം, അതുവരെ ഇവരിങ്ങനെ കടിച്ചു കഴിക്കും. അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്, പിള്ളേരാണ്, കഴിക്കട്ടെ.
നമ്മുടെ അവിൽ മിൽക്ക് ആദ്യമായിട്ട് ഇറക്കാൻ പോവാണ്. ഇത് ഇവർക്ക് വേണമെങ്കിൽ ഇത് കടയിലൊക്കെ വി- വാ- ഉണ്ടാക്കി വിൽക്കാം കേട്ടോ, ഒരു സൈഡ് ബിസിനസ് പോലെ. അത്യാവശ്യം പഴം നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. റോബസ്റ്റയാണ്. റോബസ്റ്റ ഇവിടെ നല്ല ഡിമാൻഡാണ് മലാവിയിൽ, നല്ല റോബസ്റ്റയും കിട്ടും.
Tangochokani kapena uchitsime konese. Gali mari. Kutsina.
അപ്പം അങ്ങനെ പഴം നമ്മൾ ഏകദേശം അരിഞ്ഞു കഴിഞ്ഞു. ഇനി പാലും കോൺഫ്ലെക്സും കൂടെ അതിനകത്ത് മിക്സ് ചെയ്യാണ് വേണ്ടത്. വേറൊരു പാത്രം കൂടെ വേണം, രണ്ട് പാത്രം വേണം, അത് കൊള്ളില്ല, രണ്ട് പാത്രം വേണം. നമുക്ക് അടുത്ത പാത്രത്തിലേക്ക് കോൺഫ്ലെക്സും കൂടെ മിക്സ് ചെയ്യാം.
Ndamira apo. Aida yakabere.
Sugar packet,
Sugar pakiti.
one packet here, one packet.
ഒരിടയ്ക്ക് മലാവിയിൽ ഭയങ്കരമായിട്ട് ക്ഷാമം വന്നൊരു സാധനമായിരുന്നു കേട്ടോ ഈ ഷുഗർ എന്ന് പറയുന്നത്, പഞ്ചസാര. അതായത് ഷോപ്പുകളിലൊന്നും കിട്ടില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഷോപ്പുകളിൽ പഞ്ചസാര ഇറക്കുമ്പോൾ അത് കിട്ടണവർക്ക് കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഷോപ്പിലൊന്നും നമുക്ക്, അതായത് നമ്മൾ പോകുന്ന സൂപ്പർ മാർക്കറ്റുകളിലൊന്നും പഞ്ചസാര കിട്ടത്തില്ല. പുറത്ത്, അതായത് ഷോപ്പിലേക്ക് പഞ്ചസാര വരുമ്പോൾ തന്നെ പുറമേയുള്ള ചെറിയ ചെറിയ കച്ചവടക്കാർ അത് ഓരോ ചാക്ക് കണക്കിനുള്ളതൊക്കെ ഇവർ മേടിച്ചുകൊണ്ട് പോകും ഷോപ്പിൽ നിന്ന്. എന്നിട്ട് പുറത്ത് കുറച്ചും കൂടി റേറ്റ് കൂട്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ഇവിടെ വിൽക്കാറുള്ളത്. അപ്പം നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ പഞ്ചസാര കിട്ടാറില്ല, അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. ഇല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ അതേ നമ്മുടെ അവിൽ മിൽക്ക് അല്ലെങ്കിൽ കോൺഫ്ലെക്സ് മിൽക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നെങ്കിലുള്ള എല്ലാവർക്കും തികയുക, കാരണം കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇനാഗ്രേഷൻ അല്ലേ, അപ്പോൾ കുറേ ആൾക്കാർ വരും. അപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ തേങ്ങ കൂടെ ചേർക്കണമായിരുന്നു, പക്ഷേ തേങ്ങയുടെ ഒരു അഭാവമുണ്ട്. എന്നാലും നമുക്കിങ്ങനെ ഒരു രീതിയിൽ നമ്മളെ കയ്യിൽ എന്താണ് കിട്ടുന്നത് അത് വെച്ചിട്ടുണ്ടാക്കുക എന്നുള്ളതാണല്ലോ. ഒരു നല്ലൊരു സ്വീറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് ഞങ്ങളും വിചാരിച്ചത്. അപ്പോൾ അതേ പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞ് പാലാണ് ഒഴിക്കുന്നത്. ഇത് ലോങ് ലൈഫിൻ്റെ പാലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഇങ്ങനെ കഴിക്കാവുന്നതാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ദാഹം വരുമ്പോഴൊക്കെ ഇതേപോലത്തെ ഓരോ പാക്കറ്റ് വാങ്ങിയിട്ട് കുടിക്കാറാണ് പതിവുള്ളത്.
അതുകൊണ്ട് നമുക്കിത് ചൂടാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓൾറെഡി അങ്ങനെ കുടിക്കുന്ന പാലാണ് കേട്ടോ. അപ്പോൾ ലോങ് ലൈഫിൻ്റെ പാലാണ്. പാൽ പാൽ പാക്കറ്റുകളൊക്കെ നമ്മൾ പൊട്ടിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ബോക്സിലായിട്ട് ചിലപ്പോൾ വൺ ലിറ്ററിൻ്റെ കിട്ടും, അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്കൊക്കെ വാങ്ങാൻ, അതായത് നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്കാണല്ലോ ഉള്ളിലേക്കാണല്ലോ, അപ്പോൾ അവിടെ അടുത്തുള്ള ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ പെട്ടെന്ന് കിട്ടുന്നത് ഇതുപോലത്തെ ചെറിയ ചെറിയ പാക്കറ്റുകളാണ്. അപ്പം സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും ഇതുപോലത്തെ ചെറിയ ചെറിയ പാക്കറ്റുകൾ കിട്ടും. നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ചെറിയ പാക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ കുറച്ച് വലിയ മറ്റേ ബോക്സ് ടൈപ്പുള്ളതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ കുടിക്കുന്ന പാല ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളിത് പൊട്ടിച്ചിട്ട് അതിലേക്ക് തന്നെ ഒഴിക്കുന്നത്.
Nda? Ah, kila kumweko. Ngasino ndinakule nguyimilani. Oh, chips, chips. Uyu uyu ndimati chips cha. Chips. Uyu la chips jo amati banga banga chips.
അപ്പോൾ പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോൺഫ്ലെക്സ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്, എന്താണ് ഇവർ ചെയ്യണതെന്നുള്ളത്. ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എല്ലാവരുടെയും മുഖത്തുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കോൺഫ്ലെക്സും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
Hmm, haida kale.
അപ്പം നമ്മളെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
Mituka ina yo bangire uko. Obangira ubitili obangaiba.
Opanga wokha phuma iyayi.
Sasa bakunondisa malayo yo lama mudamali jimula.
അപ്പോൾ കോൺഫ്ലെക്സ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് പാത്രത്തിലെ കോൺഫ്ലെക്സും പാലും പഴവും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കിണറിൽ നിന്ന് കോരി എടുത്തിട്ടുള്ള നല്ല വെള്ളം കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം ഒഴിക്കുകയാണ്.
Oli oli ndalama mantoyo.
നമ്മൾ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളം കൊണ്ടാണല്ലോ അത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതേ ആ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ലൂസാക്കണമൊന്നുമില്ല, എന്നാലും കപ്പിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ അവിൽ മിൽക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എത്രയാണോ ആ രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
മാസം
അപ്പോൾ അതേ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
Ngazapachaka izi. Mudzaiwala ka. Ine. Ah, singaiwala. Mwali pando amene kuli ine pando.
Tsori mungakhwele kumusoja.
അപ്പം നമ്മുടെ അവിൽ മിൽക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇപ്പം ഇനാഗ്രേഷൻ കഴിയുമ്പോൾ ഇതൊന്ന് സെറ്റാവും.
Mukapanga kombaini kumeneti tochizo nkaka. Chamupanga cha dzina ke marija.
Sugar okay, sugar check.
Eh, la wangoni. Mwapesa dzanja uriona.
അപ്പൊ അവിൽ മിൽക്ക് അടിപൊളിയായിട്ട് ഞാൻ കഴിച്ചു നോക്കി, അടിപൊളി സാധനമാണ്. അപ്പൊ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോട്ടെ.
Bilijani. Koma ribaka. Urama jatela banja arune. Arunene baba.
അപ്പൊ നമ്മുടെ കിണർ ഇനാഗ്രേഷൻ ഭയങ്കര ആവേശകരമായി വളരെ സന്തോഷത്തോടെയൊക്കെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഭയങ്കര പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിണറിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞു. അപ്പൊ നമ്മൾ നമ്മുടെ ഫുഡ് കുട്ടികൾക്ക് കൊടുക്കാൻ പോവാ കേട്ടോ. നമ്മുടെ കിണറ്റിലെ വെള്ളം കൊണ്ട് ഉണ്ടാക്കിയ അവിൽ മിൽക്ക് അത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചേട്ടന്മാരും ചേച്ചിമാരും കുട്ടികളൊക്കെ ഓടുക കേട്ടോ അങ്ങോട്ട്. അവിൽ മിൽക്ക് കഴിക്കാനുള്ള ആവേശത്തിലാണ് എല്ലാവരും ഉള്ളത്. ചേച്ചിമാരാണേലും ചേട്ടന്മാരാണേലും കുട്ടികളാണേലും ഒക്കെ ഫുൾ ആക്റ്റീവാണ്. അപ്പൊ നമ്മുടെ കിണറിന് ഇനാഗ്രേഷൻ കഴിഞ്ഞ് നമ്മളിനി അടുത്ത് നമ്മുടെ ഫുഡ് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ അവിൽ മിൽക്ക് ഒരു ആഫ്രിക്കൻ അവിൽ മിൽക്കാണ്. തേങ്ങയുടെ കുറവൊക്കെ ഉണ്ട്, എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ കളറാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ശുദ്ധമായ നമ്മുടെ കിണറ്റിലെ വെള്ളം കൊണ്ട് നമ്മൾ ആദ്യമായി കോരിയ ആ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഉണ്ടാക്കിയ അവിൽ മിൽക്ക് സെർവ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. അവിൽ മിൽക്ക് സെറ്റ് ആയിട്ടുണ്ട്. ദേ കണ്ടോ,
Kakani bahu kupita nu. Okubatsani kumwe kupita nu. Majoka muselemo.
നമ്മുടെ അവിൽ മിൽക്ക് കൊടുക്കാം. കുറച്ച് ടൈറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരുടെ അടുത്തും ഇങ്ങനത്തെ പാത്രം ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പാത്രത്തിലേക്ക് അവിൽ മിൽക്കാക്കി കൊടുക്കുന്നത്. നമ്മളൊക്കെ ഗ്ലാസ്സിലൊഴിച്ചാണ് കുടിക്കാറുള്ളത്. അപ്പോൾ ഇവരുടെ അടുത്ത് ഗ്ലാസ്സിനേക്കാൾ കൂടുതൽ ഇങ്ങനെ സീമയൊക്കെ കഴിക്കുന്ന പാത്രമാണുള്ളത്. അപ്പോൾ അതിലേക്ക് ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഒരുപാട് അങ്ങ് വെള്ളമൊഴിച്ച് നീട്ടിയിട്ടുമില്ല, കാരണം കോൺഫ്ലെക്സ് ഇല്ല. അവിലാണെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് തിക്കാവില്ല. കോൺഫ്ലെക്സ് ആയതുകൊണ്ടാണ് ആ വെള്ളം, അതായത് പാലും വെള്ളമൊക്കെ ആ കോൺഫ്ലെക്സിലേക്ക് അങ്ങോട്ട് ചേർന്നിട്ട് ഇത്തിരി തിക്കായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരെയും പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുകയാണ്.
Ana aliye sana ngambale kwa mayaki. Ila ngambale kwa simami.
Finish. Stand.
Imilani, imilani. Eya. Eya. Landani. Chikondi wamkwambatsa. Chikondi. Ah, karengere vana ka.
നാ
Najirenga.
ഏ ബാ.
Imilani, ka imilani.
Stand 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 up stand up
Imilani, stand up. Imilani. Inu, nosani imilani, Mungu ayimirira, muziba choyimirira.
stand up stand. Come come.
Peleka. Peleka kubatsa nonse. Ndaure wonde ana. Eh, bwino mukatibondere vathu vokulokulu. Mukajera musamale mphika. Baleni kwa zibambo.
This one give to parents. വാ. നമ്മുടെ അവിൽ മിൽക്ക് കുട്ടികളൊക്കെ കഴിക്കുക കേട്ടോ. ഉക്കോമ ഉക്കോമ കമ്പീരി ഉക്കോമ കേട്ടോ, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. എവിടെ വെച്ചേക്കാം മച്ചാ? How is എവിടെ വെച്ച്? ഭയങ്കര ഇഷ്ടപ്പെട്ടു അവർക്ക്. എരിവില്ലല്ലോ. ചേച്ചിമാരാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കുട്ടി ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ലേ. അപ്പം നമ്മുടെ ചേട്ടന്മാരൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും കഴിക്കുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കിണറിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞു. അടിപൊളി അവിൽ മിൽക്കൊക്കെ കഴിച്ച് എല്ലാവരും, വില്ലേജിലെ എല്ലാ ആളുകളും ഹാപ്പിയായി, ഞാനും ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളോട് പുതിയ എപ്പിസോഡിൽ വരാം. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും എത്തിക്കുക, കൂടെ കൂടുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.